ഇന്ന് രാവിലെ ഞാൻ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കാഴ്ച കണ്ടായിരുന്നു. ഇത് നമ്മുടെ വീടിൻ്റെ വാതിക്കലുള്ള നാച്ചുറലായിട്ടുള്ളൊരു പോണ്ടാണ്. അതിൽ നേരത്തെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പേ ഉണ്ടായിരുന്നിട്ടുള്ള നമ്മുടെ ഗൗരാമികളെ ഞാൻ കൊ- ഇറക്കി വിട്ടിട്ടായി. അപ്പോൾ സംഭവം ഒരുപാട് വലുതായിട്ടുണ്ടായിരുന്നു. ഒരു നാല് വർഷം കഴിഞ്ഞപ്പോൾ ഒരുപാട്, നാല് വർഷത്തോളമായി ഏകദേശം ഏകദേശം ഒരു നാലഞ്ച് കിലോ വലിപ്പം എന്തായാലും ഉണ്ടാവും. അതിന്ന് നമ്മുടെ ഈ കുളത്തിലൊക്കെ ഉണ്ടാകുന്ന ഒരു വള്ളിച്ചെടി ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടൊരു കൂടൊക്കെ സെറ്റ് ചെയ്ത് കുഞ്ഞുങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ഞാൻ ശ്രദ്ധിച്ച് നോക്കുമ്പോഴാണ് ഇപ്പം ദേ രണ്ടാളും പേര് രണ്ട് പേര് ഇതിൻ്റെ ആ കൂട്ടിൻ്റെ അകത്തുണ്ട്. അവരും ജസ്റ്റ് പുറത്തേക്ക് മാറുവാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരും. ഞാനപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കോ. ശ്രദ്ധിച്ച് നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ. വെള്ളം അത്ര ക്ലിയർ അല്ല. അവരിത് നൈസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. ആ, ഇപ്പം ജസ്റ്റ് ഒന്ന് നോക്കിക്കോ, നിങ്ങൾ ശരിക്കും നോക്കി കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും അത്യാവശ്യം ചെറുതാണ്. ആ, നോക്കിയാൽ കാണാം, ചെറിയൊരു കറുത്ത ഡോട്ട് ഡോട്ടായിട്ട് നടക്കുന്നുണ്ടോ. വെള്ളം ക്ലിയർ ആകുമ്പോൾ ഞാൻ ശരിക്കും ഒന്നൊരു നല്ലൊരു വീഡിയോ എടുത്തിടാം.